ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ ഉഴവൂർ ഉഴവൂർ ടൗണിൽ നിന്ന് എണ്ണൂറ് മീറ്റർ മാത്രം മാറി അടിപൊളി ഒരു വില്ല മോഡൽ രണ്ട് നില വീടിൻ്റെ വീഡിയോ ആണ്. ഇത് പതിമൂന്ന് സെന്റ് സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. അടിപൊളി ഏരിയയാണ്. ഉഴവൂർ ടൗണിൽ നിന്ന് വെറും എണ്ണൂറ് മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. താഴെ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും മുകളിൽ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡുമാണ്. കയറി താമസിച്ചിട്ട് എട്ട് മാസം മാത്രമേ ആയിട്ടുള്ളൂ. ഈ ഒരു പോർഷനും കൂടി ഇതിനകത്തുള്ളതാണ്. അത്യാവശ്യം കൃഷിക്കുള്ള സ്ഥലമൊക്കെ മാറ്റിയിട്ടിട്ടുണ്ട്. പതിമൂന്ന് സെന്റ് സ്ഥലമുണ്ട് മൊത്തം. പതിമൂന്ന് സെന്റിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. ആ കാണുന്നതാണ് കിണർ വെള്ളം വരുന്നത്. വെള്ളം വറ്റുന്ന ഏരിയ അല്ല. മുറ്റത്തിനൊക്കെ ധാരാളം ഏരിയയുണ്ട്. മൂന്നോ നാലോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. ഈ പതിമൂന്ന് സെന്റ് സ്ഥലത്തിനും വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില അൻപത്തി എട്ട് ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിൾ ആണ്. ആ കെട്ട് വരെയാണ് അതിർത്തി വരുന്നത്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. ബാക്കിൽ ഈ കെട്ടാണ് അതിർത്തി വരുന്നത്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത ഏരിയയാണ്. ഇതാണ് ബാക്കിൽ നിന്നുള്ള വ്യൂ വരുന്നത്. അടിപൊളി വില്ല മോഡൽ ഒരു വീട് തന്നെയാണ്. ഇതാണ് സൈഡിലെ വ്യൂ വരുന്നത്. നല്ലൊരു സിറ്റ് ഔട്ട്. അകത്തേക്കൊന്ന് കയറാം. അടിപൊളി ഒരു ലിവിങ് ഏരിയ. ഡൈനിങ്ങും ഇവിടെ തന്നെ കൊടുത്തിരിക്കുന്നു. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇത് കോമൺ ബാത്റൂമാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. കോമൺ ആയിട്ടും അറ്റാച്ച്ഡ് ആയിട്ട് ഉപയോഗിക്കാവുന്ന ബാത്റൂമാണ്. ഇവിടെയാണ് കിച്ചൺ വരുന്നത്. ധാരാളം കബോർഡുകളൊക്കെ ഉണ്ട്.
മുകളിലേക്കൊന്ന് കയറാം. അടിപൊളി സ്റ്റെയർ കേസാണ്. സെക്കൻഡ് ഫ്ലോർ വരുന്നത്. ഇവിടെയും രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡ്രസ് വർക്ക് ചെയ്തൊരു ഏരിയ ഉണ്ട്. ഇവിടെ അടിപൊളി ബാൽക്കണി വരുന്നത്. കോട്ടയം ജില്ലയിൽ ഉഴവൂര് ഉഴവൂർ ടൗണിൽ നിന്ന് എണ്ണൂറ് മീറ്റർ മാത്രം മാറി അടിപൊളി നാല് ബെഡ്റൂം വില്ല മോഡൽ രണ്ട് നില വീട്, നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കയറി താമസിച്ചിട്ട് എട്ട് മാസം മാത്രമേ ആയിട്ടുള്ളൂ. പതിമൂന്ന് സെന്റ് സ്ഥലത്ത് വറ്റാത്ത കിണർ വെള്ളമുള്ള അടിപൊളിയൊരു വില്ല മോഡൽ വീടാണ്. അൻപത്തിയെട്ട് ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു, നെഗോഷ്യബിൾ ആണ്. നല്ല ഏരിയയാണ്.
കൈ മുന്നോട്ട് പറയാതെ
ഉഴവൂർ ടൗണിനടുത്തുള്ള മനോഹരമായ പതിമൂന്ന് സെന്റിലുള്ള ഈ നാല് ബെഡ്റൂം വില്ല സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.
ഇഷ്ടംപോലെ.